ഈ സിനിമയിൽ എങ്ങനെയുണ്ടോ?
ചെറിയ സീൻ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ കണക്ഷൻ്റെ പരിപാടിയാണ് സെറ്റിങ്.
കണക്ഷൻ എടാ കവറ്
കവർ വേണോ?
നമ്മുടെ ഹോം മെയ്ഡ് സാധനം.
ടഫോൺ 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 അല്ല, ഇൻസുലേഷൻ.
ടെഫ്ലോണാണോ? ഇൻസുലേഷൻ. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചേർന്ന മോട്ടറിനെ മേളിലിട്ട് മാവ് ഒരു ചെല്ലാൻ ചെല്ലപ്പെട്ട മാവ് തന്നെ ഒടിഞ്ഞാടി, മോട്ടർ പോയി. അപ്പോൾ ഒരു മോട്ടർ സെറ്റപ്പ് ചെയ്തുകൊണ്ടുവന്നാ കേട്ടോ.
അതിനടിച്ച ഫുള്ള് അടിച്ചത് അമ്പത് കയറാം.
ഓ കാലേട്ടി അടി വെള്ളം
ഏഴോറാണ്
തൊട്ട് പുറകിൽ,
നാളെ പിടിച്ചടാ.
നോക്കട്ടെ, ഒരു മിനിറ്റ്.
തൊട്ട് പുറകിൽ കിടക്കുന്നു.
നീ കാര്യം
അല്ലാതാ
മോട്ടറിൻ്റെ കവർ എടുത്തോളൂ ഉണ്ണിക്കുട്ടാ, മോട്ടറിൻ്റെ കവർ എടുത്തോളൂ.
തരാം തരാം.
ഓക്കെ.
വൈറസ് ഇല്ലല്ലോ.
Okay set.
പറ്റില്ല, വയറെന്തെങ്കിലും സെറ്റ് സെറ്റ്.
വെള്ളം ഓൾറെഡി ഇതിനകത്തുണ്ടാവും.
അണ്ണാ വീഡിയോ എടുത്തേക്കണം നോക്കി. ഓ വെള്ളം അങ്ങ്
പ്രൊഫഷണലിസം.
ഇതിൻ്റെ മോൻ മൂന്നും കൂടെ കാണിക്കുക, അല്ലാണ്ട് ആരെ മാത്രം
അതന്നെ അവനെ കാണിക്കണം.
ഇതിടാ
ഏയ് ഉണ്ടോ
യദുവിനെ കാണിക്കണ്ട, അവന് ഇഷ്ടം പോലെ വീഡിയോസിലുള്ള ചെറുക്കൻ ഗ്ലാമറിലടാ.
ഓട്ട് കിട്ടുക.
നേരെ വെച്ച്
നീ വിളിക്കില്ല? ഞാൻ വിളിക്കണോ?
നീ വിളിച്ചു, നീ വിളിച്ചു.
ഞാൻ വിളിക്കാം, നീ വീഡിയോ എടുത്തോ.
ഇത് ഓപ്പൺ ആക്കിടാ, അപ്പോൾ വെള്ളം ചാടുമ്പോൾ അറിയാലോ.
അപ്പോൾ മേത്തേക്ക് തെറിച്ചോളൂല്ലോ.
പക്ഷെ നീങ്ങില്ല.
യദു ഇങ്ങോട്ട് തിരിഞ്ഞടാ, ഇങ്ങോട്ട് തിരിഞ്ഞടാ, യദു ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഞാൻ വിളിക്കാം. സ്വിച്ച് ഓഫാ,
എന്നടാ ഈ ബനിയത്തേല് ഡൈ
ബിസി എന്നാണോ?
തിളങ്ങല്ലേ?
ഡയമണ്ടാണോ അത്?
ആ വെള്ളി അതിന്
ഷോ, ഡയമണ്ട് പോലെ ഉണ്ട്.
സ്വിച്ച് ഓഫാ നീ.
പോളി സാധനം. മോട്ടർ അടിക്കാൻ
നീ വീഡിയോ എടുത്തടാ, ചീത്ത വീഡിയോ എടുത്തോ.
ഒരു ദിനം കനവിൽ മലർവനം അരികിലത് മിഴികളിലടരുകയോ.
ഇവിടെ വെള്ളമൊക്കെ കൊണ്ടുപോയി ആ പെട്ടെന്ന് ചാവാതെ ഇവിടെ കൊണ്ടത്.
വെള്ളം തന്നെ നോക്കി നാലു പേരും നോക്കത്താ ദൂരത്ത് കണ്ണു നട്ട് മാറി കിടക്കാം അവിടുന്ന്. ആ പട്ടിയെ തല്ലിക്കൊന്ന് കളഞ്ഞേക്ക്. കൂലോട് കൂല് കുറുക്കനെ മാറിയിരിക്കും.
നിന്റെ വണ്ടിയല്ലേ?
വീട്ടിലെ പട്ടിയടാ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ കൊച്ചേനെ വിളിച്ചില്ലേ, അത് അത് കേട്ട് കുറയ്ക്കണേടാ.
അതെന്നാ അടിച്ചില്ലേ? അത് നമ്മൾ മറ്റേ അഭിലാഷത്തായിട്ടാണ് വരുന്നത്.
ഏയ് എന്നാ അഭിലാഷോട് വിളിച്ചടാ.
മോട്ടർ അടിക്കേ
ആ അടിച്ചോ.
ഇപ്പൊ മഴ കുറഞ്ഞു.
ആ അടിപൊളി. അങ്ങനെ വെള്ളം എടുത്തിട്ടുണ്ട്.
ആ
വെള്ളം ഒന്ന് ചീ ചീച്ചിയേടാ.
ആ ഉവ്വ. ഇ- ഇന്ന് പോയില്ല. ഇന്നലെ ഇ- ഇന്ന് ഞാൻ ഇന്നലെ ഭയങ്കര മഴയായതുകൊണ്ട് രാവിലെ പോയില്ല.
ആ അടിപൊളി.
ആ ലൈറ്റ് കിടക്കണ്ട. ഇനിയിപ്പോ രാവിലെ, നാളെ രാവിലെ പോയി കിടക്കാം. അതിനെ വെച്ചാ പോകണ്ടേ.
അപ്പോൾ അതേ മോട്ടറിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ ഞങ്ങൾ മോട്ടർ നന്നാക്കുക കൊച്ചിട്ടയുടെ കുളത്തില്.
ഇതാണ് കുളം.
എന്നാ പവറാ
ആ ആ നിർ നിർത്താ കൊച്ചിട്ടായേ,
ഓ തീരെ പവറല്ലേ. ഓ മേത്തോട്ട് മുഴുവൻ തെറിക്കുക.
മാഷാ നിർത്തിക്കണേ.
കൊച്ചിട്ടായേ.
ഓ തീരെ പവർ, അടയ്ക്കാൻ പറ്റില്ല. കൊച്ചിച്ചേ
ഓ ആ
മോട്ടർ നിർത്തിക്കോ. പവറാ പവർ. ഒന്ന് കുളത്തിൽ വെള്ളം പറ്റിയാലും മോട്ടർ നിർത്തില്ലെന്ന് തോന്നുന്നു.
ആ കിടക്കണ വെള്ളം മൊത്തം വരുക.
അതെ വേളി കിടക്കണയാ, ചെളിവെള്ളമാണല്ലോ അവൻ്റെ.
ചെളിവെള്ളം.
ആ ഇനി അടിച്ചോളാൻ പറ, ഒരു വിഷയമുള്ള കേൾക്കാൻ.
കൊച്ചിച്ചേ ഇനി അടിച്ചോ,
അവിടെ വെള്ളം വന്നു നോക്കാൻ പറ നോക്കാം.
വെള്ളം വന്നോ നോക്കേ.
അടിക്കുക.
ആ അടിച്ചോ അടിച്ചോ.
ചേട്ടാ ഇവിടെ വയറുണ്ടോ? വേണ്ട,
കളയല്ലേ കളയല്ലേ. ഏത് പിന്നെ അതെ
ഇവിടെ വയറുണ്ട്.
വെള്ളം
ആ അപ്പോൾ മോട്ടറിൽ വെള്ളമൊക്കെ എടുത്തു. എല്ലാ സാധനം വാരി പെറുക്കി എടുക്കണ്ടേ.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
എല്ലാം ബക്കറ്റിട്ടിട്ടാ മതിയോ?
ആ നിന്റെ ലൈറ്റ് ഇല്ല, നീ ലൈറ്റ് എടുത്തോ.
അടപ്പ് താഴെ കരുതാ. ഇതൊക്കെ പോയാ ആവശ്യമില്ല, പോട്ടെ.
അടുത്ത് വേണ്ട
വേണ്ട വേണ്ട, അത് അടപ്പ.
ഉണ്ണി വെട്ടടിച്ച് പോട്ടറാ.
ഓക്കെ ഓക്കെ. അവിടെ വേറെ എന്തെങ്കിലും എടുക്കാൻ നിന്റെ ഫോൺ എടുത്തോ?
എന്റെ ഫോൺ ആ മരത്തിലില്ല.
അവിടെ ഒരു ഫോൺ ഇരിക്കല്ലോ
ഫുള്ള് കാടാണ് കേട്ടോ അവിടെ.
ഈ താഴെ കിട്ടിയോ?
ദേ മേളിൽ കാണുന്ന ലൈറ്റ് കളിക്കണ കേട്ടോ നമ്മുടെ വീട്. ദേ
നമ്മുടെ
അതിനാ
ഇപ്പം എല്ലാവരും സെറ്റായി നേരെ വീട്ടിലേക്ക്. മക്കളെ, മാക്കാച്ചി കുഞ്ഞുങ്ങളെ, ബാ പാ.
ഓക്കെ ഓക്കെ. ഇതെന്താ കുഴി? മീനിടാനാ?
ആ വാവയുടെ മീൻകുഴിയാ.
ആ അപ്പൊ അവിടെ ഒരെണ്ണം ഉണ്ടാകുന്നല്ലോ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു സാധനം.
ആ
കപ്പക്കാടുകളാണ് കേട്ടോ വാവയുടെ കപ്പക്കാടുകൾ.
കപ്പയല്ലടാ, കാച്ചില.
കാച്ചിലാണ് മേളിലായിരിക്കും കപ്പ അല്ലേ?
ആ
അല്ലെങ്കിൽ
ആ ഇതാണ് വാവയുടെ എസ്റ്റേറ്റ്, കപ്പക്കാട്.
എന്നടാ
എന്ത് ചെറിയ
അവനൊന്നും തെറിയാര്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തിട്ടോ. ഈ റോഡ് താഴെ കാണുന്ന കുളം കണ്ടോ, എന്ത് മനോഹരമായ സ്ഥലമാണ് നോക്കി. അവള് കൂച്ച തുടങ്ങി. ഇന്ന് അവളെ ഞാൻ ശരിയാക്കും. കൂവലോട് കൂവല്.
കേസെടുക്കൂട്ടോ, കേസെടുക്കൂട്ടോ.
ഏ
മൃഗങ്ങളെ പീഡിപ്പിച്ച കാശുണ്ടാക്കാന്ന് പറഞ്ഞേ.
കേസെടുക്കൂലേ?
യൂട്യൂബിന്റെ കാശുണ്ടാക്കും മൃഗങ്ങളെ പീഡിപ്പിച്ച്.
ഇതേ മേളിൽ വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഒരു പൾസർ ഇരിക്കുന്നുണ്ട്. ഇതാരായിരിക്കണം ഉണ്ണി?
ഈ താഴെ ഒരു വേടന്റെയാ, താഴെ
ഏ അവിടെ വെള്ളം
ആണോ?
ഒരു വേടന്റെയാ.
എത്തി.
സെറ്റ് സാധനമാണുള്ളത്.
ആ,
പഴയ മോഡൽ പൾസർ വൺ ഫിഫ്റ്റി.
Pipe അങ്ങോട്ട് ആ ഒന്ന് കണക്ട് ചെയ്തട്ടോ.
അടിപൊളി, നല്ല സാധനം. ഇതുപോലത്തെ തന്നെ എടുക്കണം എന്തായാലും.
ഏ
അമ്പലത്തിൽ പോലെ അല്ലേ?
അതെ പാട്ട്
ഏ
അമ്പലത്തിൽ പോലെ.
ചീറ്റിക്കാൻ പറഞ്ഞിട്ട് തന്നെ വെളി തന്നെ വെളിന്നാണോ പുറത്തേക്കണേ?
മഴ
ഇതെല്ലാം നമ്മളാ.
ഏ ഇതാണ് സംഭവം.
നമ്മളവിടുന്ന് മേളിൽ ആകാശത്തിലൊക്കെ
ആ അതെ,
വളഞ്ഞിട്ടില്ല.
അതാ മഴ കേൾക്കാൻ പറഞ്ഞ മഴ കേൾക്കുക
ഇത് തീർന്ന സാധനം. ചക്കയുടെ മേലെ പോലെ വെള്ളം
അപ്പുറം.
തീർ വിറ്റ്. ഏ അതെവിടെ തന്നെ അത്?
ഏത് കുളത്തിൽ നിന്ന് പറഞ്ഞ അവിടെ നല്ല ഫോഴ്സാന്ന് ഓർത്തേ.
അതല്ലേ കുളത്തിൽ നിന്ന് തന്നെ.
ഇവിടെ ഇങ്ങനെ കേറുമ്പോ എങ്ങനെയാ? ഏ എന്നാ ഇത്?
മോട്ടറടിച്ച് കഴുകുവാ. മതി മതി,
അവനെ പിടിക്കണം, അവനെ പിടിക്കണം, അവനെ പിടിക്കണം.
കിടില പരിപാടി.
അല്ല വീഡിയോ പിടിക്കാൻ
കോഫി കോഫി വേണ്ട വെള്ളം.
ഓഫ് ചെയ്യണോ?
കിടില പരിപാടി. ഏ
ഒരുപാട് ചിരിച്ചു.
ഞാൻ രാവിലെ തൊട്ട് ചിരിയായിരുന്നു.
എങ്ങനെയാടാ?
ആ രതീഷ് ചേട്ടൻ്റെ കൂടെ രമ്യ ചേച്ചിയുടെ കൂടെ പോയി പോയി ചിരി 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 ഞാൻ മടുത്തുന്ന്.
ആ മറ്റേ ഇതല്ലേ?
പിന്നെ മുള്ള കുമ്പള.
അത് നമുക്ക് ഉരുക്കണോ? ഇത് പൈപ്പ് കണക്ട് ചെയ്യട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഏ
അപ്പോൾ പ്ലാവേൽ ആദ്യമായിട്ടുണ്ടാവണേ കേട്ടോ, അടിപൊളി. ഇതുവാണെങ്കിൽ മോട്ടർ അടിച്ച് നന്നായിട്ട് നനച്ചിട്ടുണ്ട്.
ചേട്ടാ, ഈ ചക്ക എനിക്ക് വേണം.
മേളിലുണ്ട് കുറേ.
ഏത് ഏത് വേണം നിനക്ക്?
ആ രണ്ട് ചക്ക.
കാര്യമായിട്ട് പറഞ്ഞ എപ്പോ വേണമെങ്കിലും മൂത്തോന്ന് നോക്കിയിട്ട് പറിച്ചോ.
നീ ഇഷ്ടമുള്ള പറിച്ചോണ്ട് പോക്കോടാ. അടിപൊളി കേട്ടോ, സൂപ്പർ.
കഴുകിട്ടോ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ വീഡിയോ.